ഇന്ന് നമ്മുടെ റൈസൊക്കെ എവിടെ പോയി? ദുബായ് വെടി ആയിക്കോട്ടെ, നിൽക്കണ്ട. എന്താ നിനക്ക് തരാൻ പോണില്ല മേരെ ട്ടാ. നിനക്ക് എന്തായാലും ഞാൻ തരും, തരൂല്ല, പേടിക്കണ്ട. പെണ്ണിനെ കളിച്ചിട്ടുണ്ടോ നീ? ഉണ്ട്. ഞാനൊന്നും ചെയ്തിട്ടില്ല, അവർക്ക് എന്നോടാണ് ഇഷ്ടം. ആ ഷാർജയില് ഷാർജയില് എൻ്റെ സ്പായിലേക്ക് ലെസ്ബി പെണ്ണുങ്ങൾ വരും, ബാറിലും വരും. അപ്പം അവർക്ക് പെണ്ണുങ്ങളോട് താല്പര്യം. എന്നോടിങ്ങനെ എൻ്റെ ലൈവ് കണ്ട് എന്നോട് ഭയങ്കര ക്രഷ്. അപ്പം ചില പെണ്ണുങ്ങൾക്ക് ചില പെണ്ണുങ്ങൾ കാണുമ്പോൾ ഭയങ്കര വികാരമാണ്. ഏ അപ്പം എന്നോട് ചോദിക്കാറുണ്ട് വിളിച്ചിട്ട്, ബി ചേച്ചി അല്ലേ ചോദിക്കും. ചിലപ്പോൾ ഞാൻ ഉണ്ടാവില്ല, ഷോപ്പിലെ ഏതെങ്കിലും ചെക്കന്മാരായിരിക്കും. ബി ചേച്ചി വന്നു ചോദിക്കും. ബി ചേച്ചി ഇന്ന് ലീവാ, മേഡം ഇന്ന് ലീവാന്ന് പറയും. അപ്പോൾ ഞാൻ പറയും, അല്ലെങ്കിൽ എന്നെ മേഡം വിളിക്കുന്നത്, മേഡം വൈകിട്ട് നാല് മണിയാകുമ്പോൾ വരുമെന്ന് പറയും. അങ്ങനെ ഞാൻ നാല് മണിയാകുമ്പോൾ എന്നോട് വിളിച്ചിട്ട് പറയും, പിള്ളേർ പറയും, ചേച്ചി ഇങ്ങനെ ഒരു ഷാർജയിൽ നിന്ന് ഒരു പെണ്ണ് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയും. പറഞ്ഞു എങ്ങനത്തെ പെണ്ണാന്ന് വെച്ചു, അറിയില്ല ചേച്ചി എന്ന് പറയും. അപ്പം വിളിക്കും. അപ്പം എന്നോട് പറയും, ചേച്ചി എനിക്കിവിടെ ഭർത്താവും ഞാൻ ഫാമിലി ആയിട്ടാണ് ജീവിക്കുന്നത്, ഭർത്താവ് എനിക്ക് ഭർത്താവ് ചെയ്യും, ഭർത്താവിനോട് ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷെ ചേച്ചിയുടെ ലൈവ് വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്, എനിക്ക് ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്, ചേച്ചീനോട് എനിക്ക് കുറച്ച് നേരം ചാറ്റണം, സംസാരിക്കണം, അപ്പം എനിക്കിതൊന്നും അറിയില്ല, അപ്പം ഞാൻ എൻ്റെ ചേച്ചി പ്ലീസ് എന്നോടൊന്ന് സഹകരിക്കുമോ എന്ന് ചോദിച്ചു. ചേച്ചി ഒന്നും വേണ്ട, ചേച്ചി ഒന്ന് വന്നാൽ മാത്രം മതി, എൻ്റെ ഒരു ആഗ്രഹമാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വരാം. ഞാൻ ഞാൻ വിചാരിച്ചു മസാജിനായിരിക്കും. അവിടെ ചെന്നപ്പോഴല്ലേ മോളെ, ഉഫ്, എനിക്ക് വഴിയൊന്നും അറിയില്ലായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു ലൊക്കേഷൻ വിട്ടുതരാൻ പറഞ്ഞു. അങ്ങനെ ലൊക്കേഷനിൽ പോയി. പക്ഷെ പെണ്ണ് നല്ല സൂപ്പർ ലേഡി. പക്ഷെ ആൾക്ക് ഭർത്താവ് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ എന്നെ കണ്ടപ്പം എന്നോട് പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നെ. എൻ്റെ ലൈവെല്ലാം കണ്ട് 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 എനിക്ക് നല്ല വണ്ണ വണ്ണമുള്ള പെണ്ണുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ സംസാരമൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് എന്നെ മൂന്ന് വട്ടം വിളിച്ചു. മൂന്ന് വട്ടം ഞാൻ മൂന്ന് പേരെ മൂന്ന് പെണ്ണുങ്ങളെ. നല്ല ഞാൻ ഒന്നും ചെയ്യില്ലേ, എനിക്കിഷ്ടമല്ല. എൻജോയ് മാം കറക്റ്റ്. വെള്ളം വന്നോ ചേച്ചി? ഏ എന്ന് വെച്ചാ എന്തുണ്ടായി ബാക്കി അറിയാം ഇല്ല. സുഡാനി കഴിച്ചിട്ടുണ്ടോ? പിന്നെ എനിക്ക് അവരാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. സൂപ്പറല്ലേ? ഒന്നുകൂടെ ചെയ്യണ്ടേ? ജീവിക്കിനി വേണ്ട.
പക്ഷേ എനിക്ക് ആണിനോട് താല്പര്യം. ആ സത്യം. ചേച്ചി സ്ഥലം എവിടാ? കാലിന്റെടാ. പാവം, ഒന്നും അറിയാത്ത ഒരു കുഞ്ഞു. ഓ പിന്നെ എനിക്കെല്ലാം അറിയാം എടാ, എനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ഇരിക്കണേ.